ഷൊർണ്ണൂർ ടൗൺ ഹാൾ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഷൊർണൂർ നഗരസഭയ്ക്കെതിരെ കരാറുകാരൻ നൽകിയ കേസ് കോടതി തള്ളി കരാറുകാരന് മുഴുവൻ തുകയും ലഭിക്കാത്തതിനെ തുടർന്നായിരുന്നു കോടതിയെ സമീപിച്ചത് എന്നാൽ നിശ്ചിത സമയത്തിനുള്ളിൽ കെട്ടിടം പണി പൂർത്തീകരിക്കാതിരുന്നത് കരാറുകാരന്റെ മാത്രം കുറ്റമാണ് എന്ന് കണ്ടെത്തിയ കോടതി കേസ് തള്ളുകയായിരുന്നു ഓജസ്വി കൺസ്ട്രക്ഷൻസ് മാനേജിംഗ് പാർട്ട്ണർ അരുൺ എന്നിവർ ഒറ്റപ്പാലം മുനിസിഫ് കോടതിയിൽ നൽകിയ കേസാണ് കോടതി തള്ളിയത് ഷൊർണൂർ ടൗൺ ഹാളിന്റെ നിർമ്മാണത്തിന് ക്ഷണിച്ച ടെൻഡറിൽ പങ്കെടുത്ത് ഏറ്റവും ചെറിയ തുക രേഖപ്പെടുത്തിയ ഓജസ്വി കൺസ്ട്രക്ഷൻസ് എന്ന സ്ഥാപനത്തെ ഷൊർണൂർ നഗരസഭ നിർമ്മാണ ചുമതല ഏൽപ്പിക്കുകയായിരുന്നു സെപ്റ്റംബർ ടൗൺ ഹാൾ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നഗരസഭ കമ്പനിയുമായി കരാറുണ്ടാക്കിയത് കരാറിൽ ഏർപ്പെടുന്ന സമയം മുതൽ മാസത്തിനകം ടൗൺ ടൌൺഹാളിന്റെ നിർമ്മാണം പൂർത്തിയാക്കണമെന്നാണ് കരാറിൽ പറയുന്നത് എന്നാൽ ഓജസ്വി കൺസ്ട്രക്ഷൻസ് എന്ന സ്ഥാപനത്തിന് പറഞ്ഞ സമയത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിച്ചില്ല പിന്നീട് ആരംഭിച്ച നിർമ്മാണം പൂർത്തീകരിച്ചത് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഏഴിനായിരുന്നു കൃത്യസമയത്തിനുള്ളിൽ ടൗൺ ഹാളിന്റെ നിർമ്മാണം പൂർത്തിയാക്കാത്തതിനാൽ നിയമപ്രകാരം കരാറുകാരനിൽ നിന്നും ഫൈനായി ഈടാക്കേണ്ട തുക കുറച്ച് ബാക്കി തുകയാണ് നഗരസഭ കരാറുകാരനെ അനുവദിച്ചത് എന്നാൽ കരാറുകാരൻ ആ ആ പ്രവൃത്തിയുടെ നടത്തിയതിന്റെ ഭാഗമായിട്ട് കൗൺസിൽ തീരുമാനിച്ചതാണ് കമ്പനി കോടതിയില് പറഞ്ഞ കോടതിയില് കേസ് കൊടുത്തത് അത് പിന്നീട് കുറച്ച് വാദം നടന്നതിന് ശേഷം ഇക്കഴിഞ്ഞ ദിവസമാണ് കോടതി കരാറുകാരന്റെ വാദമുഖങ്ങളെ പൂർണ്ണമായിട്ട് തള്ളി നഗരസഭ എടുത്ത തീരുമാനമാണ് ശരി എന്ന് കോടതി അംഗീകരിക്കുകയും വിധിക്കുകയും ചെയ്തു അതുകൊണ്ട് നഗര താഴുമായി ബന്ധപ്പെട്ട വസ്തുക്കൾക്കൊന്നും ഇനി പ്രസക്തിയില്ല അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അതുപോലെ അതുപോലെ തന്നെ നടക്കുകയും എന്നാൽ മുഴുവൻ സംഖ്യയും അനുവദിക്കണമെന്ന് കാണിച്ച് കരാറുകാരൻ ഒറ്റപ്പാലം മുൻസിഫ് കോടതിയെ സമീപിക്കുകയായിരുന്നു കരാറുകാരൻ്റെ മാത്രം പ്രവൃത്തികൾ കൊണ്ടാണ് ടൗൺ ഹാളിന്റെ നിർമ്മാണം സമയത്ത് പൂർത്തീകരിക്കാൻ സാധിക്കാതെ വന്നത് എന്ന ഷൊർണൂർ നഗരസഭയുടെ വാദങ്ങൾ അംഗീകരിച്ച കോടതി കരാറുകാരന് നഗരസഭ തടഞ്ഞുവച്ച തുക കിട്ടുവാൻ അവകാശമില്ല എന്ന് വിധി പ്രസ്താവിച്ചു ആദ്യം ഒറ്റപ്പാലം മുൻസിഫ് കോടതിയിൽ ഫയലാക്കിയ കേസ് പിന്നീട് പട്ടാമ്പി മുൻസിൽ മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് മാറ്റി പട്ടാമ്പി മുൻസിഫ് മജിസ്ട്രേറ്റ് സിവിൽ ജഡ്ജ് നീമാനൂർ മുഹമ്മദാണ് കേസ് തള്ളി ഉത്തരവായത് ഷൊർണ്ണൂർ നഗരസഭയ്ക്ക് വേണ്ടി ഒറ്റപ്പാലം അഡ്വക്കേറ്റ് കെ സുജിത് കുമാർ കാർത്തിക മേനോൻ എന്നിവർ കോടതിയിൽ ഹാജരായി ന്യൂസ്